ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ Attukal പൊങ്കാലയുടെ വിശേഷങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
വന്നു ക്ഷേത്രത്തിന്റെ പകരുവാൻ വേണ്ടി ആ കീഴ്ശാന്തി എല്ലാവരും തന്നെ ആ മധുവാശാരി എല്ലാവരും അതിന്റെ മുന്നിലെത്തിയിട്ടുണ്ട്. അവരെല്ലാവരും ആ പൊങ്കാലയുടെ പൊങ്കാല കലങ്ങളിലേക്ക് തീ പകർന്നു കഴിഞ്ഞു, തീ പകർന്നു കഴിഞ്ഞു. എല്ലാവർക്കും അവരവരുടെ പൊങ്കാല തീ കത്തിക്കാം. അനുവാദം നൽകിക്കഴിഞ്ഞു. എല്ലാവരും എല്ലാവരും ആ കാക്കുന്ന ആ ആലയത്തിലേക്ക് വലിയ പ്രതീക്ഷ കഴിഞ്ഞു. എല്ലാവരും എല്ലാവർക്കും
അവിടെ
എല്ലാവരും കാത്തിരുന്നത്
<laughs>
വളരെ ഭംഗിയായി സമാധാനത്തോടുകൂടി.
എന്താണ് അനുഭവം?
വളരെ നല്ല അനുഭവമായിരുന്നു.
എന്ന് വെച്ചാ
എന്നുവെച്ചാല്
എത്ര ആൾക്കാരെ പ്രതീക്ഷിച്ചിരുന്നോ?
ഇത്ര ആൾക്കാരെ പ്രതീക്ഷിച്ചിരുന്നു.
പ്രതീക്ഷിച്ചിരുന്നോ?
അതെ, ഞാൻ കേട്ടറിവിൽ കുറെ പേരെ പ്രതീക്ഷിച്ചിരുന്നു.
ഇത് മുന്നേ ഇതുപോലെ സ്ഥലം എവിടെയാ?
സ്ഥലം കൊല്ലം.
കൊല്ലത്താണ്. രാവിലെ വന്നോ?
രാവിലെ ഇവിടെ വന്ന് സ്റ്റേ ചെയ്ത് അങ്ങനെ.
രാവിലെ വന്ന് സ്റ്റേറ്റേക്കാണ് പൊങ്കാലയുടെ ഒറ്റയ്ക്കാണോ വന്നത്?
അല്ല, ഒരാളിവിടെ.
ആരാണ് വന്നിട്ടുള്ളത്?
അത് ഫ്രണ്ടാണ്.
ഫ്രണ്ടാണ്. ഇവിടെ പഠിക്കുന്ന.
ആദ്യമായിട്ടാണോ പൊങ്കാല ഇടുന്നത്?
അതെ,
എന്താണ് അനുഭവം?
നല്ല അനുഭവം, നല്ല അനുഭവം.
ആദ്യമായിട്ടാണോ വരുന്നത്?
ആദ്യമായിട്ടാ.
നല്ല അനുഭവമാണ്. ഇത്രയും തിരക്ക് പ്രതീക്ഷിച്ചോ?
ഇല്ലില്ല, പറഞ്ഞു കേട്ടിട്ട് മാത്രമേ ഉള്ളൂ. അപ്പൊ പിന്നെ ആദ്യമായിട്ടാണ് ഇത് അനുഭവിച്ചറിയുന്നത്.
Okay okay. എത്ര കാലമായി പൊങ്കാല ഇടുന്നത്?
ഞാൻ 17 വർഷം തുടരെയായിട്ട്. കഴിഞ്ഞ വർഷം വരാൻ പറ്റിയില്ല.
17 വർഷം. ആ, എന്താണ് അനുഭവം? എന്താണ് അനുഭവം?
എനിക്ക് നല്ല അനുഭവങ്ങള്.
നല്ല അനുഭവമാണ്. എവിടെ നിന്നാണ് വരുന്നത്?
നെയ്യാറ്റിൻകര പുഴു.
ശരി.
മാത്രമാണ് ഞങ്ങൾക്ക് ഈ പരിപാടി വിജയിപ്പിക്കുവാൻ സാധിക്കുന്നത്. നിങ്ങളുടെ സാന്നിധ്യവും
നല്ല അനുഭവം.
ആ, എത്ര വർഷം കൊണ്ടിടണേ?
ഒരു 4-5 വർഷം കൊണ്ടിടായിരുന്നു.
എവിടെ നിന്ന് വരുന്നേ?
ചുള്ളിമാനൂര്.
അമ്മ എത്ര വർഷമായി അമ്മച്ചി പൊങ്കാല ഇടുന്നത്?
ഞാൻ പൊങ്കലിടാൻ വന്നിട്ട് 10-12 വർഷം തുടരുമായിരുന്നു.
ആ
കഴിഞ്ഞ വർഷം വന്നില്ല.
ആ
കഴിഞ്ഞ വർഷം എൻ്റെ കുടുംബ കോവിൽ ഞാൻ ഇട്ടു.
ആ ആ ഓക്കെ.
ഓ,
എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ കുഴിത്തറ, തമിഴ്നാട്, കളിക്കം.
ആ, തമിഴ്നാട്ടിൽ നിന്ന്. ആ, കളികളോ? ഓക്കെ.
ആ,
എന്താണ് അനുഭവങ്ങൾ ഇവിടെ?
ഞാൻ ഇവിടെ പൊങ്കാലിടാൻ വരുന്നത് തന്നെ.
ഇവിടെ എന്താണ് അനുഭവം?
എൻ്റെ മോൾ ഇവിടെ മുട്ടയ്ക്കാട്ട് താമസിക്കുന്നത്.
ആ ആ ആ
ഓ, ഞാൻ അങ്ങനെ തിരുവനന്തപുരത്ത് അടിക്കടി വരും.
ആ ഓക്കെ, ശരി.
ആ ആ.
Thank you.
അമ്മച്ചി എത്ര വർഷമായി വരുന്നു ഇവിടെ പൊങ്കാലയിടാൻ?
ആ, 5 വർഷം.
5 വർഷം കൊണ്ട്. എവിടെ സ്ഥലം എവിടെയാണ്?
വടക്കൻ പറവൂര്, എറണാകുളം ജില്ല, എറണാകുളം ജില്ല, വടക്കൻ പറവൂര്.
എറണാകുളത്ത് നിന്ന്. ആ ആ ആ സ്ഥിരമായിട്ട് വരുമോ?
എന്തോ എല്ലാ കൊല്ലവും എല്ലാ വർഷവും വരും ഞങ്ങൾ.
സ്ഥിരമായിട്ട് വരുന്നതാണോ? ആ, എല്ലാ വർഷവും എറണാകുളം.
ഇവിടെ എല്ലാ അമ്പലങ്ങളിലും തൊഴുവും കയറി.
ആ ആ ശരി ശരി. നല്ല അനുഭവമാണോ ഇവിടെ?
അതെ അതെ, ഞങ്ങൾക്ക് നല്ല അനുഭവമാണ്.
ഇവിടെ തന്നെ സ്ഥിരം വരുന്നത് അത് തിരുവനന്തപുരത്ത് വേറെ എവിടെയെങ്കിലും വരുമോ?
അമ്മനെ നല്ല വിശ്വാസമാണ്. പ്രാർത്ഥിച്ചാൽ നമുക്കത്.
ആ ഓക്കെ, നല്ല അനുഭവമാണ്.
ഞങ്ങളെന്നും നല്ലോണം നൊയമ്പൊക്കെ എടുത്ത് ഒരാഴ്ച നൊയമ്പൊക്കെ എടുത്തിട്ടാണ് വരണത്.
ഇതല്ലേ? ആ ഓക്കെ ഓക്കെ.
എല്ലാരും ഒരേ ടീമിലാണല്ലോ.
എന്തോ?
ഇതെല്ലാം ഒരിടത്ത് തന്നെ ഇവരെല്ലാം ഒരേ.
ആ, ഞങ്ങൾ അടുത്തടുത്തുള്ള വീടാണ്, അങ്ങാറ്റം ഇങ്ങോട്ട് വരെ.
ഓക്കെ. ആ ആ Okay okay.